ഹായ്, ഹലോ, ഞാൻ Vinod Kumar, consultant in Institute of Insurance and Investment. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇൻഷുറൻസ് അഡ്വൈസർക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഒരു ഗുണത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. നമുക്കൊക്കെ അറിയാം, നമുക്കൊക്കെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ ഒരുപാട് കസ്റ്റമേഴ്സിനെ നമ്മൾ ആർജിച്ചെടുത്തിട്ടുണ്ടായിരിക്കും. പലപ്പോഴും പല സാഹചര്യങ്ങളിലും ഈ കസ്റ്റമർ ഒരു അത്യാവശ്യമായിട്ടോ ആവശ്യമായിട്ടോ നമ്മൾ വിളിക്കുന്ന സമയത്ത് ഫോണിൽ നമ്മളെ ലഭിക്കാറില്ല. മോസ്റ്റ് ഓഫ് the insurance അഡ്വൈസേഴ്സും ഒരുപക്ഷെ അവരെ തിരിച്ചു വിളിച്ചിരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് എന്താണെന്നുള്ള അന്വേഷിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ വളരെ കുറച്ച് ആളുകൾ ഈ കസ്റ്റമറുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആ കസ്റ്റമറുടെ ആവശ്യം എന്താണ് എന്ന് പിന്നീട് മനസ്സിലാക്കിയെടുക്കാനോ ശ്രമിക്കാറില്ല. അവിടെയാണ് ഒരു ഇൻഷുറൻസ് അഡ്വൈസറുടെ ക്വാളിറ്റി നമ്മൾ കാണിക്കേണ്ടത്. എന്ത് തന്നെ ആയാലും, ഏത് രീതിയിലുള്ള കംപ്ലൈന്റ് ആണെങ്കിലും ഏത് രീതിയിലുള്ള സർവീസ് ആണെങ്കിലും ഒരു കസ്റ്റമർ നമ്മളെ വിളിക്കുന്ന സമയത്ത് ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുക എന്നത് ഒരു ഇൻഷുറൻസ് അഡ്വൈസറുടെ ഏറ്റവും വലിയ ക്വാളിറ്റികളിൽ ഒന്നാണ്. നിങ്ങൾ നോക്കിയാലേ അറിയാം, ഇത്തരത്തിലുള്ള അഡ്വൈസേഴ്സിനെ അവരുടെ സക്സസ്, ഇൻഷുറൻസ് മേഖലയിലുള്ള സക്സസും ജീവിത സാഹചര്യങ്ങളിൽ അവരുപയോഗിക്കുന്ന കാറ്, വീട്, അല്ലെങ്കിൽ അവരുടെ സുഹൃത്ത് ബന്ധങ്ങള്, അത്തരത്തിലെല്ലാം വലിയ മാറ്റങ്ങൾക്ക് ഇടയായിട്ടുണ്ടാവും. ഒരുപക്ഷെ ഈ കസ്റ്റമർ വിളിക്കുന്ന ആ കാര്യം നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കണമെന്നില്ല. കാരണം ഒരു ഇൻഷുറൻസ് അഡ്വൈസർക്ക് പല കാര്യങ്ങളിലും ലിമിറ്റേഷൻസ് ഉണ്ട്. ഓഫീസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സീനിയർ ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ടോ അത്തരത്തിലുള്ള അത് സോൾവ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമായിരിക്കാം. പക്ഷേ ആ കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് ഫോണിന്റെ ഇങ്ങേ തലക്കിൽ നിങ്ങളെ കോൾ ഒന്ന് അറ്റൻഡ് ചെയ്താൽ കസ്റ്റമറുടെ പരാതി എന്താണെങ്കിലും അല്ലെങ്കിൽ ആവശ്യം എന്താണെങ്കിലും അതിലെ 99% അവിടെ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നതാണ്. ബാക്കി 1% നമ്മളായിട്ട് എടുക്കേണ്ട ആക്ഷൻ. അതിന് വളരെ വ്യക്തമായ റിപ്ലൈ കൊടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻഷുറൻസ് ബിസിനസ് വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവുമെന്നത് സത്യമാണ്. മറ്റൊരു കാര്യം, ഇങ്ങനെ ചെയ്യാത്ത ഏജന്റുമാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാത്ത അഡ്വൈസർമാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ മേഖലകളിലും ഒരു വഴിക്ക് വഴിക്ക് നീങ്ങുന്നതായിരിക്കാം. അപ്പൊ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഏത് കോളാണെങ്കിലും നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം. ഇനി എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത്തരത്തിലാണെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ ഇന്ന ബുദ്ധിമുട്ടുണ്ട്, ഞാൻ തിരിച്ചു വിളിക്കാം എന്നുള്ളൊരു മെസ്സേജ് അയക്കാനുള്ള സംവിധാനം ചെയ്യാം. ഇനി കോള് കാണാത്ത സാഹചര്യമാണെങ്കിൽ എപ്പോഴാണോ നമ്മൾ കോള് കാണുന്നത് തിരിച്ചു വിളിക്കാൻ, ആ കോളിലേക്ക് തിരിച്ചു വിളിച്ച് എന്തായിരുന്നു ആവശ്യമെന്ന് അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ നിങ്ങളുടെ ഇൻഷുറൻസ് ബിസിനസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ രീതിയിൽ വളർത്തിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാം. Thank you, thank you very much.